സദ്യക്കൊക്കെ പറ്റിയ നല്ലൊരു തോരൻ തയ്യാറാക്കാം. നമ്മൾ ഇന്ന് ക്യാബേജ് തോരനാണ് തയ്യാറാക്കുന്നത്. ക്യാബേജിന്റെ taste ഇഷ്ടമല്ലാത്തവർ ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്ക്, നല്ല രുചിയാണ് കേട്ടോ. അതിനായിട്ടൊരു പകുതി ക്യാബേജ് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ക്യാരറ്റ് ഒന്ന് തൊലി കളഞ്ഞ് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് വെച്ചു. പിന്നെ ഇതിലേക്കില്ലേ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇഞ്ചി ഇടുമ്പോഴേ ഈ ക്യാബേജ് തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ. പിന്നെ ഒരു കപ്പ് തേങ്ങ തിരുമ്മിതിട്ട് കൊടുത്തു, 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തിരുമ്മി എടുത്തിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനിയിപ്പോൾ 15 മിനിറ്റിന് ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. കടുക് എൻ്റെ ടിന്നെടുത്തപ്പോഴാണ് തീർന്നതായിട്ട് മനസ്സിലായത് കേട്ടോ. ഉമ്മച്ചി പറയും കേട്ടോ, സാധനങ്ങളൊക്കെ തീരുന്നതിന് 2 ദിവസം മുമ്പേ പറഞ്ഞോണം, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകുമെന്ന്. കറക്റ്റാണ് കേട്ടോ. ഉമ്മച്ചി ഇവിടെ ഏത് സാധനം തീരുന്നതിന് 2-3 ദിവസം മുമ്പേ പറയും കേട്ടോ. ഞാനത് വിട്ടും പോവുകയും ചെയ്യും. അങ്ങനെ ഇതാ കടുകിട്ട് പൊട്ടിച്ചു, ഉണക്കമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു. അതെല്ലാം പൊട്ടി വന്നപ്പം നമ്മൾ ആ തോരൻ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കുറഞ്ഞ തീയിൽ തട്ടിപ്പൊത്തി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതായത് ഒരു 15 മിനിറ്റൊക്കെ ശേഷം നമുക്ക് തോരൻ റെഡിയായി കിട്ടും കേട്ടോ. ഒരു 10-15 മിനിറ്റൊക്കെ എടുക്കും തോരൻ വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.